നമസ്തേ. ഇത് എൻ്റെ ഒമ്പതാമത്തെ വീഡിയോ ആണ്. പത്താമത്തെ വീഡിയോ എന്നെക്കുറിച്ചും എൻ്റെ ഗുരുവിനെക്കുറിച്ചുമായിരിക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കഴിഞ്ഞ നൂറ്റാണ്ടിൽ വെറും മുപ്പത്തിരണ്ട് വയസ്സ് വരെ മാത്രം ജീവിച്ചിരുന്ന രാമതീർത്ഥ സ്വാമികളെക്കുറിച്ചാണ്. അദ്ദേഹം പറഞ്ഞ ഒരു കഥയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഒരിക്കലും ഒരു ചെറു പട്ടണത്തിൽ ഒരു ഭിക്ഷക്കാരൻ എന്നും ഭിക്ഷ എടുത്ത് ജീവിച്ചിരുന്നു. അദ്ദേഹം രാവിലെ ഭിക്ഷാടനത്തിന് വന്ന് സ്ഥിരമായ ഒരു ഇരിപ്പിടത്തിലിരുന്ന് അദ്ദേഹം ഭിക്ഷയാചിക്കുമായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ മുന്നിൽ കൂടി ഒരു സന്യാസി വന്നു. ആ സന്യാസിയോടും ഇദ്ദേഹം ഭിക്ഷയാചിച്ചു. അപ്പോൾ ആ സന്യാസി പറഞ്ഞു, താങ്കൾ ഇരിക്കുന്നത് തന്നെ ധനത്തിൻ്റെ മുകളിലാണല്ലോ, പിന്നെ എന്തിന് താങ്കൾ ഭിക്ഷയാചിക്കുന്നു? ഈ ഭിക്ഷക്കാരൻ വിചാരിച്ചു സന്യാസി തന്നെ കളിയാക്കുകയാണ്. സംശയമുണ്ടെങ്കിൽ താങ്കളൊരു കല്ലെടുത്ത് താങ്കൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിലൊന്ന് ഉരച്ചു നോക്കൂ എന്ന് സന്യാസി പറഞ്ഞു. അപ്പോൾ ഈ ഭിക്ഷക്കാരൻ അടുത്ത് കിടന്ന ഒരു കല്ലെടുത്ത് താനിരുന്ന ഇരിപ്പിടത്തിൽ ഉരച്ചു നോക്കി. അത്ഭുതമെന്ന് പറയട്ടെ, ആ കല്ല് തിളങ്ങുന്നു. അതൊരു സ്വർണ്ണക്കട്ടിയായിരുന്നു. ഇതുപോലെയാണ് നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം. നമ്മളിൽ തന്നെ അനന്തമായ അറിവുകളുടെയും ധനമാർജിക്കാനുള്ള കഴിവുകളുടെയും ശക്തിയുണ്ട്. നമ്മളത് തിരിച്ചറിയുകയേ വേണ്ടൂ. ഇതിനെ അന്വർത്ഥമാക്കുന്നതാണ് നമ്മുടെ മഹാവേദവാക്യങ്ങൾ. ഋഗ്വേദത്തിൻ്റെ മഹാവാക്യം പ്രജ്ഞാനം ബ്രഹ്മ, ജ്ഞാനം ബ്രഹ്മമാകുന്നു, അറിവ് ബ്രഹ്മമാകുന്നു. യജുർവേദം അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു. സാമവേദം തത്വമസി, നീ ബ്രഹ്മമാകുന്നു. അഥർവവേദം അയം ആത്മാ ബ്രഹ്മ, ആത്മാവ് ബ്രഹ്മമാകുന്നു. ഇതെല്ലാം, ഈ മഹാവാക്യങ്ങളെല്ലാം അർത്ഥമാക്കുന്നതും പ്രചോദിപ്പിക്കുന്നതും എല്ലാം അവനവൻ തന്നെയാണ്. അവനവൻ അവനവനെ കണ്ടെത്തുകയേ വേണ്ടൂ. നന്ദി, നമസ്കാരം.